ഏതാനും മാസങ്ങൾക്ക് മുമ്പ് നടന്ന അതിശക്തമായ കലാപത്തിലൂടെ സിറിയൻ സ്വേച്ഛാധിപതിയായിരുന്ന ബാഷർ അൽ അസദിനെ അട്ടിമറിച്ച് അധികാരം പിടിച്ചെടുത്ത വിമത തീവ്രവാദി നേതാവ് മുഹമ്മദ് അൽ ജൂലാനി ആഗോള ഇസ്ലാമിക തീവ്രവാദികളായ ഐസിസ്, അൽ ഖ്വയ്ദ തുടങ്ങിയവരുടെ പൂർണ്ണ പിന്തുണയോടെ സിറിയയെ ഒരു സമ്പൂർണ്ണ തീവ്രവാദ രാഷ്ട്രമാക്കി മാറ്റിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതിനിടയിൽ വീണ്ടും അടുത്ത കലാപം സിറിയയിൽ പൊട്ടിപ്പുറപ്പെട്ടിരിക്കുകയാണ്. ഈ ആഴ്ച സർക്കാർ സേനയും അസദ് അനുകൂല പോരാളികളും തമ്മിൽ ഏറ്റുമുട്ടലുകൾ പൊട്ടിപ്പുറപ്പെടുകയും നൂറുകണക്കിന് സാധാരണക്കാരും പോരാളികളും കൊല്ലപ്പെടുകയും ചെയ്തിരുന്നു. അതിനു പിന്നാലെ ജൂലാനിയുടെ തീവ്രവാദ സർക്കാർ സിറിയയിലെ ഗ്രീക്ക് ഓർത്തഡോക്സ് ക്രൈസ്തവരുടെ നേരെയും മാരകമായ ആക്രമണങ്ങൾ അഴിച്ചുവിടുകയും അവരിൽ നൂറുകണക്കിന് പേർ കൊല്ലപ്പെടുകയും ചെയ്തെന്നുമാണ് Syrian Observatory for Human Rights അടക്കമുള്ള പ്രാദേശിക റിപ്പോർട്ടുകളിൽ നിന്ന് ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങൾ. കഴിഞ്ഞ നവംബർ അവസാനത്തിൽ അൽ ഖ്വയ്ദ ബന്ധമുള്ള സുന്നി ഇസ്ലാമിസ്റ്റ് ഹയാത്ത് Tahrir al-Sham എന്ന HTS ഗ്രൂപ്പിന്റെ നേതൃത്വത്തിൽ ഉരുത്തിരിഞ്ഞ വിമത ആക്രമണത്തെ തുടർന്നാണ് അസദ് ഭരണകൂടം നിലംപൊത്തിയത്. അസദിന്റെ പതനത്തിനും റഷ്യയിലേക്കുള്ള പലായനത്തിനും ശേഷം അസദിന്റെ സിറിയൻ അനുയായികളായ അലവൈറ്റുകളും അവിടുത്തെ മതന്യൂനപക്ഷങ്ങളും അൽ ഖ്വയ്ദയുടെയും ഐസിസിന്റെയും കടുത്ത സ്വാധീനമുള്ള അഹമ്മദ് അൽ ഷറ എന്ന അബു മുഹമ്മദ് ജൂലാനിയുടെ കിരാത ഭരണത്തിൽ നിന്ന് ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുന്നത് അതികഠിനമായ പീഡനങ്ങളായിരുന്നു. എന്നാൽ അസദിനെ അട്ടിമറിച്ച കാലത്തെ ലോകക്രമമല്ല ഇപ്പോൾ നിലവിലുള്ളതെന്നും ട്രംപിന്റെ നേതൃത്വത്തിലുള്ള സഖ്യകക്ഷികൾ ഇസ്ലാമിക തീവ്രവാദത്തിന്റെ തായ്വേര് തന്നെ വെട്ടി തീയിലിടാനുള്ള നീക്കമാണ് നടത്തുന്നതെന്നും ഉറപ്പുള്ളതിനാൽ അൽഷറയും കൂട്ടരും തങ്ങൾ എല്ലാ സമുദായങ്ങളെയും അഫിലിയേഷനുകളെയും ബഹുമാനിക്കുമെന്ന് പ്രതിജ്ഞയെടുക്കുകയും അന്താരാഷ്ട്ര അംഗീകാരം നേടിയെടുക്കാനുള്ള തീവ്രശ്രമം നടത്തുകയും ചെയ്തുകൊണ്ടിരുന്നു. അത്തരം കാര്യങ്ങൾ മുൻനിർത്തി പ്രാദേശിക നേതാക്കളുമായി അൽഷറ കൂടിക്കാഴ്ചകൾ നടത്തുകയും ചെയ്തിരുന്നു. എന്നാൽ തികച്ചും അപ്രതീക്ഷിതമായിട്ടാണ് അവരുടെ പ്രസ്താവനകൾക്ക് കടകവിരുദ്ധമായി അസദ് അനുയായികളായ അലവൈറ്റുകളുമായിട്ടുള്ള കലാപം പൊട്ടിപ്പുറപ്പെട്ടത്. 1000-ലധികം പേരാണ് ഈ കലാപത്തിൽ ക്രൂരമായി കൊല്ലപ്പെട്ടത്. കഴിഞ്ഞ വ്യാഴാഴ്ച അലവൈറ്റ് ഭൂരിപക്ഷ പ്രദേശമായ ജബ്ലിയുടെ തീരപ്രദേശത്താണ് സിറിയൻ തീവ്രവാദ സർക്കാർ സേനയും അസദ് അനുകൂല സേനയും തമ്മിലുള്ള ഏറ്റുമുട്ടൽ ആരംഭിച്ചത്. അത് പെട്ടെന്ന് തന്നെ ലതാക്കിയ, ബനിയാസ് തുടങ്ങിയ പ്രദേശങ്ങളിലേക്കും വ്യാപിക്കുകയായിരുന്നു. ഇന്നലെ വരെയുള്ള അനൌദ്യോഗിക കണക്കുകളനുസരിച്ച് 745 സിവിലിയൻ മരണങ്ങളും 125 സർക്കാർ സുരക്ഷാ സേനയും 148 അസദ് അനുകൂല തീവ്രവാദികളും ക്രൈസ്തവരുമടക്കം 1800-ലധികം ആളുകൾ കൊല്ലപ്പെട്ടു എന്നാണ് വിവരങ്ങൾ. നിരവധി സ്ത്രീകളെ നഗ്നരാക്കി മർദ്ദിച്ച് തെരുവുകളിലൂടെ നടത്തിയെന്ന് അസോസിയേറ്റഡ് പ്രസും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ക്രൈസ്തവ രാഷ്ട്രമായിരുന്ന സിറിയയിൽ അരങ്ങേറിയ ഇസ്ലാമിക ആധിപത്യത്തിന്റെയും മേൽക്കോയ്മയുടെയും കലാപങ്ങളുടെയും പരിണിതഫലമായി ലക്ഷക്കണക്കിന് ക്രൈസ്തവർ കൂട്ടക്കുരുതി ചെയ്യപ്പെടുകയും അത്രയും ആളുകൾ പ്രാണരക്ഷാർത്ഥം പലായനം ചെയ്തു പോകുകയും ചെയ്തു. നിരന്തരമായ ആക്രമണത്തിനും വംശഹത്യയ്ക്കും വിധേയപ്പെട്ട ക്രൈസ്തവർ അവിടെ തുലോം ന്യൂനപക്ഷമായി പരിവശേഷിക്കുകയാണുണ്ടായത്. സിറിയൻ ഒബ്സർവറിന്റെ കണക്കനുസരിച്ച് ഏകദേശം 3 ലക്ഷം ക്രിസ്ത്യാനികൾ മാത്രമാണ് ഇപ്പോൾ അവിടെ പരിവശേഷിക്കുന്നത്. അവരെ കൂടെ റൂട്ട് ഔട്ട് ചെയ്യണമെന്നുള്ള ഇസ്ലാമിക തീവ്രവാദ അജണ്ടയുടെ ഭാഗമായിട്ടാണ് അലവൈറ്റുകൾക്കെതിരായ ആക്രമണം ഇപ്പോൾ മുൻകൂട്ടി ആസൂത്രണം ചെയ്തതുപോലെ സിറിയയിലെ ഗ്രീക്ക് ഓർത്തഡോക്സ് ക്രൈസ്തവ മേഖലയിലേക്ക് വ്യാപിച്ചിരിക്കുന്നത്.
അലവൈറ്റുകൾക്കൊപ്പം ക്രിസ്ത്യാനികളിൽ ആയിരക്കണക്കിന് ആളുകൾ സുരക്ഷയ്ക്കായി പ്രദേശങ്ങളിൽ നിന്ന് സമീപത്തുള്ള മലനിരകളിലേക്ക് പലായനം ചെയ്തെന്നാണ് തദ്ദേശീയ മാധ്യമങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. ലതാക്കിയ മേഖലയിലേക്ക് ആക്രമണം വ്യാപിപ്പിച്ചത് തന്നെ അവിടുത്തെ ഭൂരിപക്ഷ വിഭാഗമായ ക്രിസ്ത്യാനികളെ ലക്ഷ്യം വെച്ചുകൊണ്ടാണെന്നാണ് റിപ്പോർട്ടുകൾ. വെള്ളിയാഴ്ച ഒരു ക്രൈസ്തവ യുവകുടുംബം അവരുടെ കുഞ്ഞുൾപ്പെടെ കൊല്ലപ്പെടുകയും ആന്റിയോക്യൻ ഗ്രീക്ക് ക്രൈസ്തവ കുടുംബത്തിൽപ്പെട്ട ടോണി, ഫാഡി പെട്രസ് എന്നീ അച്ഛനെയും മകനെയും ഇസ്ലാമിസ്റ്റുകൾ വധിച്ചു. അലവൈറ്റുകളിലൂടെ സിറിയയിലെ ക്രൈസ്തവരെ ലക്ഷ്യം വെച്ചുകൊണ്ട് അൽഷറയുടെ തീവ്രവാദ സർക്കാർ ആക്രമണം അഴിച്ചുവിടുമ്പോൾ ഡൊണാൾഡ് ട്രംപ് അടുത്തിടെ നിയമിച്ച അമേരിക്കയുടെ നാഷണൽ ഇന്റലിജൻസ് ഡയറക്ടറായ തുളസി ഗബാർഡ് അതേക്കുറിച്ചുള്ള കൃത്യമായ മുന്നറിയിപ്പ് സൂചനകൾ നൽകിയിരുന്നുവെന്ന് റിപ്പോർട്ടുകളുണ്ട്. തുളസി ഗബാർഡിന്റെ വാക്കുകളെ കൃത്യമായി നിറവേറ്റുന്ന തരത്തിലാണിപ്പോൾ സിറിയയിൽ ആക്രമണം ശക്തമായിരിക്കുന്നത്. നിരവധി അമേരിക്കൻ സൈനികരുടെ കൊലപാതകത്തിന് ഉത്തരവാദിയുമായ ഒരു ഇസ്ലാമിക ജിഹാദിസ്റ്റിന്റെ നേതൃത്വത്തിലുള്ള അൽ ഖ്വയ്ദയുടെ ശാഖയായ HTS ആണ് സിറിയ ഇപ്പോൾ നിയന്ത്രിക്കുന്നതെന്ന വിവരം അമേരിക്കയ്ക്ക് കൃത്യമായി തന്നെ ബോധ്യമുള്ളതിനാൽ കടുത്ത നടപടികൾ സിറിയൻ ഭീകര സർക്കാർ നേരിടേണ്ടി വരുമെന്ന് തന്നെയാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങൾ. ഏതായാലും അബുജുലാനി സിറിയയിൽ ഭരണം തുടങ്ങുന്നതിന് മുൻപ് തന്നെ അസദ് പരിവശേഷിപ്പിച്ച ശതകോടികളുടെ ആയുധശേഖരണങ്ങൾ ഇസ്രായേൽ നശിപ്പിക്കുകയും ജുലാനിയുടെ സൈന്യത്തിന് കൃത്യമായ തിരിച്ചടികളും നൽകിയിരുന്നു. എന്നാൽ ഇപ്പോഴത്തെ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ തെക്കൻ സിറിയൻ മേഖലയിലേക്ക് ഇസ്രായേൽ സേന ശക്തമായി ഇരച്ചുകയറുകയും അവിടെയുള്ള ക്രൈസ്തവർക്ക് പ്രതിരോധം തീർക്കുകയും ചെയ്തിട്ടുണ്ടെന്നാണ് വിവരങ്ങൾ. ഏതായാലും ഇസ്ലാമിക തീവ്രവാദികളുടെ ടാർഗറ്റ് സിറിയയിൽ ഇനി പരിവശേഷിക്കുന്ന തുലോം ന്യൂനപക്ഷമായ ക്രൈസ്തവ സമൂഹമാണെങ്കിൽ ആ നീക്കത്തിന് കനത്ത വില തന്നെ അവർ നൽകേണ്ടി വരുമെന്ന് ഉറപ്പാണ്. ട്രംപും നെതന്യാഹുവും നിയന്ത്രിക്കുന്ന ലോകക്രമത്തിൽ അക്കാര്യങ്ങൾ കൃത്യമായി തന്നെ ടാർഗറ്റ് ചെയ്യപ്പെട്ടിരിക്കുകയാണിപ്പോൾ.